ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ പ്രണയിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. നമ്മിൽ പ്രണയിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ലല്ലേ? പിന്നെ ചുരുക്കം ചിലരൊക്കെ ഉണ്ടാകും. പക്ഷെ എന്നിരുന്നാലും ജീവിതദശയിൽ എപ്പോഴെങ്കിലും ഒരാളോടെങ്കിലും നമുക്ക് പ്രണയം തോന്നാതിരിക്കാൻ യാതൊരു വഴിയുമില്ല. എന്നാൽ എല്ലാ പ്രണയവും ആ ഒരു വിവാഹത്തിൽ ചെന്ന് അവസാനിക്കണമെന്നില്ല. എന്നാൽ ജ്യോതിഷപരമായിട്ട് പറയുകയാണെങ്കിൽ ചില നക്ഷത്രക്കാര് അവർക്ക് മനസ്സിനിണങ്ങിയ ഒരാളെ സ്നേഹിക്കുമെങ്കിൽ ആ പ്രണയബന്ധങ്ങളൊക്കെ തന്നെ വിവാഹത്തിൽ കലാശിക്കും എന്നുള്ളതാണ്. മാത്രമല്ല, ഈ പറയാൻ പോകുന്ന നക്ഷത്രങ്ങളെ നിങ്ങളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ അവരുടെയൊക്കെ വിവാഹം പലപ്പോഴും ആ ഒരു പ്രണയ വിവാഹമായിരിക്കും. അപ്പൊ ഇത്തരത്തിൽ ആ ഒരു പ്രണയം വിവാഹത്തിൽ കലാശിക്കാൻ യോഗമുള്ള ചില നക്ഷത്രങ്ങളുണ്ട്. അവരാരൊക്കെയാണ് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. വിവാഹം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ രണ്ടാം ജന്മമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു രണ്ടാമത് ജീവിതമാണ് എന്നൊക്കെ പൊതുവിൽ പറയാറുണ്ട്. ഇപ്പൊ വിവാഹം എന്നൊക്കെ പറയുന്നത് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ സ്വപ്നമാണ്. പലപ്പോഴും വിവാഹം കഴിക്കാത്ത ആളുകൾക്കൊക്കെ ഭയമാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ സ്വഭാവ സൗന്ദര്യമുള്ള ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ആൺകുട്ടി ആയിരിക്കുമോ നമുക്ക് വരുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ സ്വഭാവ ദൂഷ്യമുള്ള പെണ്ണോ ചെറുക്കനോ ആയിരിക്കുമോ നമുക്ക് സിദ്ധിക്കുന്നത്. ഈ വിധത്തിൽ വിവാഹം കഴിക്കാത്തവർക്ക് ആകെ കൂടിയ ഒരു ആധിയാണ്, ഒരു അങ്കലാപ്പാണ്. അപ്പൊ ആ ഒരു വിവാഹം പലപ്പോഴും ഒന്നുകിൽ അറേഞ്ച്ഡ് ആയിരിക്കാം, അതല്ലെങ്കിൽ ഈ ഒരു ലവ് മാരേജ് ആയിരിക്കാം, അല്ലെങ്കിൽ പ്രണയിച്ചുള്ള വിവാഹമായിരിക്കാം. അപ്പൊ ഇങ്ങനെ ആ ഒരു പ്രണയിച്ച് വിവാഹം കഴിക്കുന്ന ചില നക്ഷത്രക്കാരുണ്ട്. അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാര് പലപ്പോഴും അവർ പ്രണയിക്കുന്ന ആ ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ആൺകുട്ടിയെ ആയിരിക്കും സ്വന്തമാക്കുന്നത്. അപ്പൊ ഇനി പറയാൻ പോകുന്ന ഈ നക്ഷത്രത്തിൽ ഉള്ള ആളുകളെ നിങ്ങളൊന്ന് പരിശോധിക്കുക. നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് ഈ നക്ഷത്രത്തിലുള്ള ആരെങ്കിലും ഉണ്ട്, അവരുടെ വിവാഹം കഴിഞ്ഞുവെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും, അവരൊക്കെ തന്നെ പലപ്പോഴും ആ ഒരു പ്രണയ വിവാഹമായിരിക്കും. അവരിതുപോലെ വിളിച്ചു കൊണ്ടുവരുന്നതോ അല്ലെങ്കിൽ ഒളിച്ചോടുന്നതോ ഒക്കെ ആയിട്ടുള്ള കല്യാണമായിരിക്കും ഭൂരിഭാഗവും സംഭവിക്കുന്നത്. എന്തായാലും നമുക്ക് ആ നക്ഷത്രങ്ങൾ ഏതെന്ന് നോക്കാം. അതിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ശുക്രൻ നാഥനായിട്ടുള്ള ആ ഒരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. വളരെയധികം മുൻശുണ്ഠിക്കാരാണ്. ഏതൊരു കാര്യവും ആരുടെയും മുഖത്ത് നോക്കി വെട്ടി തുറന്ന് വിളിച്ചു പറയുന്ന തന്റേടികളായിട്ടൊക്കെ നമുക്ക് പലപ്പോഴും തോന്നുന്ന, എന്നാൽ ശുദ്ധഗതിക്കാരാണ് ഇവര്, അതിൽ സംശയമൊന്നുമില്ല. അത്തരം നക്ഷത്രമാണ് ആ ഒരു ഭരണി നക്ഷത്രം എന്ന് പറയുന്നത്. മുന്നേ പറഞ്ഞതുപോലെ സഹായ മനസ്ഥിതിയും നല്ല മനസ്സുള്ളവരുമാണ്, കഠിനാധ്വാനികളാണ്. മനസ്സിലെ ആഗ്രഹം നേടിയെടുക്കുന്നതിന് എത്രത്തോളം കഠിനാധ്വാനം ചെയ്യാമോ അത്രത്തോളം കഠിനാധ്വാനം ചെയ്യുന്നവരാണ് ഇവർ ഭരണി നക്ഷത്രക്കാര്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരു പെണ്ണിനോടോ അല്ലെങ്കിൽ ഒരു പുരുഷനോടൊക്കെ ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ എത്രയൊക്കെ കാത്തിരുന്നും എന്തൊക്കെ പ്രതിസന്ധികൾ തരണം ചെയ്തും സഹിച്ചുമൊക്കെ തന്നെ ആ ഒരു വിവാഹം നടത്തിയെടുക്കാൻ പ്രയത്നിക്കുന്നവരാണ്. അല്ലെങ്കിൽ അത്രത്തോളമൊക്കെ ആ ഒരു പ്രണയം തന്റെ പങ്കാളിക്ക് പങ്കുവെക്കുന്ന സ്വഭാവ പ്രകൃതക്കാരാണ് ഭരണി നക്ഷത്രക്കാര്. ഈ ഭരണി നക്ഷത്രക്കാരൊക്കെ നിങ്ങൾക്ക് ജീവിത പങ്കാളിയായി കിട്ടിയിട്ടുണ്ട്, പ്രണയവിവാഹമാണ് എന്നുണ്ടെങ്കിൽ അവരെ ഒന്നും ഒരിക്കലും നിങ്ങൾ വേദനിപ്പിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് മനസ്സിന് വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാതിരിക്കുക. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രക്കാരാണ്. ആരെയും ആകർഷിക്കുന്ന രൂപലാവണ്യവും അതുപോലെ തന്നെ സ്വഭാവ ഗുണവും മഹിമയും ഒക്കെയുള്ള ആ ഒരു നക്ഷത്ര വിഭാഗമാണ് രോഹിണി നക്ഷത്രക്കാർ. ഭഗവാൻ കൃഷ്ണന്റെ നക്ഷത്രമാണല്ലേ രോഹിണി. അപ്പോൾ സ്വതവേ അവർ പ്രണയമൊക്കെ വളരെ മനസ്സിൽ കാത്തു സൂക്ഷിക്കുകയും അവർ പ്രണയത്തിനൊക്കെ വളരെ പവിത്രമായി കാണുകയും ഒക്കെ ചെയ്യുന്ന നക്ഷത്രക്കാരാണ് ഈ ഒരു രോഹിണി നക്ഷത്രക്കാര്. രോഹിണി നക്ഷത്രക്കാരും പലപ്പോഴും അവർ പ്രണയിച്ചുള്ള വിവാഹമായിരിക്കും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവുക. മാത്രമല്ല ഇവരുടെ പ്രണയത്തിൽ പലതരത്തിലുള്ള എതിർപ്പുകളും പ്രതിബന്ധങ്ങളും വെല്ലുവിളികളും ഒക്കെ തന്നെ നിറഞ്ഞിട്ടുണ്ടാകും. അതിനോടൊക്കെ ഫൈറ്റ് ചെയ്താണ് പലപ്പോഴും ഇവർ ആ ഒരു പ്രണയ വിജയം നേടുന്നത്, അല്ലെങ്കിൽ ആ ഒരു പ്രണയമൊക്കെ വിവാഹത്തിൽ കൊണ്ട് ചെന്ന് എത്തിക്കുന്നത്. ഇവരുടെ ആ ഒരു പ്രണയം അത്ര പെട്ടെന്നൊന്നും തന്നെ സാക്ഷാത്കരിക്കാൻ ഒരല്പം പ്രയാസമായിരിക്കും. പക്ഷെ എന്നിരുന്നാലും അത് സാക്ഷാത്കരിക്കും. ഇവർ പ്രണയിച്ച് തന്നെയായിരിക്കും വിവാഹം കഴിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവർ രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച ജീവിത പങ്കാളിയാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങളുടേതൊരു പ്രണയ വിവാഹമാണ് എന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു പ്രണയത്തെ നിങ്ങൾ കണ്ടില്ല അല്ലെങ്കിൽ അതിന് വേണ്ടതായ പരിഗണന കൊടുക്കാതിരിക്കരുത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. തനിക്ക് ശരി എന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേൾക്കും, പക്ഷേ അവരുടെ നിർദ്ദേശങ്ങൾ പൊതുവിൽ സ്വീകരിക്കാത്ത, തന്റെ മനസ്സെന്ത് ശരിയെന്ന് പറയുന്നുവോ അത് മാത്രം ഫോളോ ചെയ്തു പോകുന്ന നക്ഷത്രക്കാരാണ് ആ ഒരു കാർത്തിക നക്ഷത്രക്കാര്. ഇവര് സ്വതന്ത്രമായി ചിന്തിക്കുന്ന ആളുകളാണ്. ആരുടെയും പക്ഷം ചേർന്നൊന്നും നിൽക്കുന്ന ആളുകളല്ല. തനിക്ക് പ്രിയപ്പെട്ടവരോ അല്ലാത്തവരോ ആരായിരുന്നാലും പറയുന്നതിൽ ന്യായമെന്ത് എന്നത് നോക്കി മാത്രം ആ ന്യായത്തിന്റെ പക്ഷത്ത് നിൽക്കുന്ന ആളുകളാണ് ഈ ഒരു കാർത്തിക നക്ഷത്രക്കാര്. ഈ ഒരു കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്കും ആ ഒരു പ്രണയ വിവാഹമാണ് നടക്കാൻ കൂടുതലും സാധ്യത. പക്ഷെ മുന്നേ പറഞ്ഞതുപോലെ ആ ഒരു വെല്ലുവിളികൾ നിറഞ്ഞ പ്രണയ ജീവിതമായിരിക്കും പലപ്പോഴും ഇവർക്ക് സാധ്യമാകുന്നത് എന്നുള്ളതാണ്. വിവാഹശേഷവും പലതരത്തിൽ വെല്ലുവിളികൾ അവരുടെ ആ ഒരു വിവാഹ ബന്ധത്തിൽ നിലനിന്നുവെന്നും വരാം. അപ്പൊ അതുകൊണ്ട് അവർ കാർത്തിക നക്ഷത്രക്കാർ പ്രണയിച്ചൊക്കെ വിവാഹം കഴിച്ചോളൂ. പക്ഷേ അവർ പ്രണയത്തിനപ്പുറം അല്ലെങ്കിൽ ആ ഒരു വിവാഹത്തിനപ്പുറം ബന്ധുക്കളെയൊക്കെ ഒന്ന് അനുകൂല ഭാവത്തിൽ കൊണ്ടുപോകുന്നത് കുറച്ച് നല്ലതാണ്. ഇനി അടുത്ത ഒരു നക്ഷത്രം എന്ന് പറയുന്നത് പൂരം നക്ഷത്രമാണ്. പ്രണയ വിവാഹത്തിന് വളരെ സാധ്യതയുള്ള ഒരു നക്ഷത്രമാണ് ഈ ഒരു പൂരം നക്ഷത്രം. ഏതൊരു വ്യക്തിയെയും തന്നിലേക്ക് ആകർഷിക്കാൻ അല്ലെങ്കിൽ തന്നിലേക്ക് അട്രാക്ട് ചെയ്യിക്കാനുള്ള ഒരു കഴിവ് ഈ പൂരം നക്ഷത്രക്കാർക്കുണ്ട്. ഇവരുടെ സംസാരത്തിലും വാചാലതയിലും ഒക്കെ തന്നെ നമുക്ക് വല്ലാത്തൊരു ആകർഷണം തോന്നും. അപ്പൊ ഈ ഒരു പൂരം നക്ഷത്രക്കാർക്കും ഈ ഒരു പ്രണയവിവാഹമൊക്കെ നടക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. മാത്രമല്ല ഇവരെ സ്നേഹിക്കുന്ന ആളുടെ ഇഷ്ടങ്ങൾ കണ്ടറിഞ്ഞ് അതിനനുസരിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക, പ്രണയിക്കുന്നയാൾക്ക് വേണ്ടി സമയം മാറ്റിവെക്കുക, അവരുടെ അഭിപ്രായത്തിന് കൂടി വേണ്ട പരിഗണന അല്ലെങ്കിൽ വില കൽപ്പിക്കുക, ഇതൊക്കെ പൂരം നക്ഷത്രക്കാരുടെ നല്ല ഗുണങ്ങളാണ്. ഇനിയൊന്ന് തിരുവാതിര നക്ഷത്രക്കാരാണ്. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ ആയിരുന്നാലും പുരുഷനായിരുന്നാലും അവർക്കും ആ ഒരു പ്രണയ വിവാഹത്തിന് സാധ്യതകൾ ഏറെയാണ്. പലപ്പോഴും ഇവര് കണ്ടിഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഇവര് പ്രണയിക്കുന്ന ആ ഒരു ആളെ ആയിരിക്കും പലപ്പോഴും വിവാഹം കഴിക്കുക. പക്ഷേ ആ ഒരു പ്രണയത്തിലൊക്കെ ഒരുപാട് എതിർപ്പുകളും ബന്ധുക്കളുടെയൊക്കെ ആയിരുന്നാൽ ഭീഷണികളും ഒക്കെ വന്ന് ഭവിക്കാൻ ഇടയുണ്ട്. വിവാഹത്തിന് ശേഷവും ചിലപ്പോ ഈ വിധത്തില് ബന്ധുക്കളുടെയൊക്കെ ശത്രുത ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതൊക്കെ കണ്ടറിഞ്ഞ് വളരെ സൗഹൃദ ഭാവത്തിൽ ബന്ധുക്കളെയൊക്കെ തങ്ങളോട് ചേർത്തതിന് ശേഷം മാത്രമേ ഇവരുടെ പ്രണയമൊക്കെ ആ ഒരു വിവാഹത്തിൽ കൊണ്ടുചെന്ന് എത്തിക്കുവാൻ ശ്രമിക്കാവൂ എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മൾ മുന്നേ കൂട്ടി അറിഞ്ഞു വെച്ചിരുന്നു കഴിഞ്ഞാൽ ഭാവിയിൽ ഈ വീഡിയോ കാണുന്നവർക്ക് ഉപകാരപ്പെടുന്നതാണ്. ഇനി ഒന്ന് മകയിരം നക്ഷത്രക്കാരാണ്. ഈ മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവരുടെയും ജീവിതത്തിൽ അവരുടെ ആ ഒരു വിവാഹം എന്ന് പറയുന്നത് പലപ്പോഴും അവര് അവരുടെ മനസ്സിനിണങ്ങിയ ഒരാളെ അവർ കണ്ടെത്തി അവരെ പ്രണയിച്ച് അല്ലെങ്കിൽ സ്നേഹിച്ച് ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നവരാണ്. ഇനി ഒന്നെന്ന് പറയുന്നത് ചിത്ര നക്ഷത്രക്കാരാണ്. പിടിവാശിക്കാരായിട്ടുള്ള നക്ഷത്രക്കാരാണ് ചിത്ര നക്ഷത്രക്കാർ. പക്ഷേ വളരെയധികം പ്രണയബന്ധത്തിലൊക്കെ ആത്മാർത്ഥത വെച്ച് പുലർത്തുന്ന ആളുകളാണ്. തന്റെ പങ്കാളിയോട് വളരെയധികം സ്നേഹവും ഇഷ്ടവും ഒക്കെ വെച്ച് പുലർത്തുകയും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും അവരെ സന്തോഷിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന നക്ഷത്രക്കാരാട്ടോ ഈ ഒരു ചിത്ര നക്ഷത്രക്കാർ. പക്ഷേ ചിത്ര നക്ഷത്രത്തിന്റെയൊക്കെ ആ ഒരു വിവാഹം ഒരല്പം വൈകി നടക്കാൻ സാധ്യത ഏറെയാണ്. അപ്പൊ ഈ ഒരു ചിത്ര നക്ഷത്രക്കാരുടെയും ആ ഒരു പ്രണയം വിവാഹത്തിൽ കലാശിക്കാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്, എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. ഇനി ചോദ്യ നക്ഷത്രം പിടിവാശിക്കാരാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും പിണങ്ങുന്ന ആ ഒരു സ്വഭാവ പ്രകൃതമുള്ളവരാണ്. പക്ഷെ നല്ല തങ്കപ്പെട്ട മനസ്സാണ് കേട്ടോ ഈ ഒരു ചോദ്യ നക്ഷത്രക്കാരുടെ മനസ്സ് എന്ന് പറയുന്നത്. ഏതൊരു വ്യക്തിയോടും വളരെയധികം മനസ്സലിവ് കാണിക്കുകയും മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടൊക്കെ വലിയ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയൊക്കെ ചെയ്യുന്ന നക്ഷത്രക്കാരാണ് ചോദ്യ നക്ഷത്രക്കാർ. അപ്പൊ ഇവർക്കും പ്രണയ സാഫല്യം ഉണ്ടാകും. മറക്കാനാകാത്ത പ്രണയങ്ങൾ അല്ലെങ്കിൽ ആ ഒരു പ്രണയം ഇവരുടെ ജീവിതത്തിൽ ആ ഒരു വിവാഹത്തിൽ ചെന്ന് എത്തുന്നതാണ്. ഇനി ആ ഒരു പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാർക്കും പ്രണയ വിവാഹത്തിന് വളരെയധികം ചാൻസ് ഉണ്ട്. മാത്രമല്ല ഇവർക്ക് മറക്കാനാകാത്ത പ്രണയങ്ങളുണ്ടാകും. പക്ഷെ ഒരു കാര്യം എന്ന് പറയുന്നത് ആ ഒരു പ്രണയം പലപ്പോഴും വിവാഹത്തിലേക്ക് എത്താൻ അത്യധികം ബുദ്ധിമുട്ടായിരിക്കും. ബന്ധുക്കളുടെയൊക്കെ എതിർപ്പുകൾ പലപ്പോഴും വളരെ കടുത്തതായിരിക്കും. അപ്പൊ അതിനൊക്കെ തരണം ചെയ്തുകൊണ്ട് ഇവര് ഒടുവിൽ ആ ഒരു പ്രണയത്തെ സബലീകരിക്കും അല്ലെങ്കിൽ സാക്ഷാത്കരിക്കും എന്നുള്ളതാണ്. പക്ഷെ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പൊ പൂരാട നക്ഷത്രക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് അവരുടെ ആ ഒരു പ്രണയമൊക്കെ അവരുടെ വീട്ടിൽ അവതരിപ്പിക്കുക. ഇനിയൊന്നുള്ളത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്കും അവർ പ്രണയിച്ചുള്ള വിവാഹമാണ് അവർക്കും വിധിച്ചിട്ടുള്ളത്. ഇവർ പ്രണയിക്കുന്നയാൾ ആരായിരുന്നാലും അധികം കഷ്ടപ്പാടൊന്നും കൂടാതെ ഇവരുടെ ജീവിതത്തിലേക്ക് ഇവർക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി ഏറ്റവും അവസാനത്തെ ആ ഒരു നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രത്തെക്കുറിച്ച് പറയുമ്പോഴും ആ ഒരു പ്രണയ വിവാഹത്തിന് സാധ്യതകൾ ഏറെ നമുക്ക് കൽപ്പിക്കുവാൻ പറ്റുന്ന നക്ഷത്രമാണ് ആ ഒരു ചതയം നക്ഷത്രം. ചതയം നക്ഷത്രക്കാരുടെയും പ്രണയം പലപ്പോഴും അത് വിവാഹത്തിൽ കലാശിക്കാം. നമ്മൾ പറഞ്ഞ ഈ ഇത്രയും നക്ഷത്രക്കാരുടെ അവരുടെ ജീവിതത്തിൽ ഏറിയ കൂറും അവരുടെ വിവാഹം എന്ന് പറയുന്നത് പലപ്പോഴും പ്രണയ വിവാഹമായിരിക്കും. അപ്പൊ ഇനിയിപ്പോ നിങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞതാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നക്ഷത്രം ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒന്നാണോ? അങ്ങനെയെങ്കിൽ നിങ്ങളുടെ വിവാഹം പ്രണയ വിവാഹമായിരുന്നു എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ ആ വരുന്നതിൽ ഭൂരിഭാഗവും ഈ പറഞ്ഞ നക്ഷത്രക്കാരുടേത് പ്രണയ വിവാഹമാണോ എന്നുള്ളത് നമുക്ക് പരിശോധിക്കാമല്ലോ. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.